ഇവിടെ വന്ന് Propose ചെയ്യുന്നില്ല. പക്ഷെ ഇവന്റെ മുഖത്ത് എല്ലാ ഭാവങ്ങളും ഉണ്ട്. ഇവളോട് ഇത്തിരി വലിയ കാര്യമാണ് ഒരാളോട് ചെന്ന് നേരിട്ട് പോയി ഇഷ്ടമാന്ന് പറയലൊക്കെ, ഫോണിൽ കൂടെ I love you പറയുന്ന കേരളത്തിലത്തെ മിക്ക ബോയ്സും കല്യാണം കഴിക്കുന്നത് തന്നെ ലൈഫിനെ പറ്റിയിട്ടാണ്. നമ്മൾ ഇന്റിമേറ്റ് ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ നമ്മൾ ഇന്ന് തീരെ ബ്രസ്റ്റ് ഇല്ല, ഫോട്ടോ എടുക്കാൻ പോലും ഭംഗിയില്ലാത്ത പോലെ. ഹലോ ഗൈസ്, ഞാൻ Aiswarya Venugopalan. Girly Talkന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നിങ്ങൾ ഇത്രയും നാള് തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അത് പറഞ്ഞു തുടങ്ങണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മുടെ ക്വസ്റ്റ്യൻസ് റെഡിയാണ്, നമുക്ക് ഇനി വൈകിക്കേണ്ട, വീഡിയോയിലോട്ട് പോവാം. അതിനു മുമ്പ് നമ്മുടെ 90% പേരും വ്യൂവേഴ്സും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എന്തായാലും ഉടനടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. സബ്സ്ക്രൈബ് ബട്ടൺ നിങ്ങൾക്ക് ഫ്രീ ആണെന്നേ. അപ്പൊ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് കാണാം കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് കിടക്കാം. നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലോട്ട് പോയാലോ? ആദ്യത്തെ ചോദ്യം ചോദിച്ച ആളുടെ പേര് നമുക്ക് എന്ത് കൊടുക്കാം? റൈസ് എന്ന് കൊടുക്കാം കേട്ടോ. റൈസ് എന്ന് പറയുന്നത് ഡിഗ്രിക്ക് പഠിക്കുന്ന ഒരു പെൺകുട്ടിയാണ് കേട്ടോ. റൈസിന് റൈസിന്റെ ക്ലാസ്സിലെ ഒരു ബോയിനെ വളരെ ഇഷ്ടമാണ്. അപ്പോൾ ഇവൾക്ക് ആദ്യം റൈസിന് ആദ്യം ഇഷ്ടമുണ്ടായിരുന്നില്ല. പക്ഷെ ഇവരിങ്ങനെ സംസാരിച്ചപ്പോൾ ഇവർക്കൊരു കോമൺ ഫ്രണ്ട് ഉണ്ടായിരുന്നു. അപ്പൊ കോമൺ ഫ്രണ്ട് ആണ് പറഞ്ഞത്, നിന്റെ അതേ വേവ് ലെങ്ത് ആണ് മറ്റേ പയ്യനുള്ളത്, നിങ്ങൾ തമ്മിൽ സെറ്റായ അടിപൊളിയായിരിക്കും എന്ന രീതിയിലൊക്കെ ഇവര് സംസാരിക്കാനായി തുടങ്ങി. അപ്പോഴാണ് റൈസ് ചിന്തിച്ചത്, ആണോ, അപ്പൊ എന്തായാലും നോക്കിക്കളയാം എന്ന മട്ടില് ഇവളും ഒന്ന് സംസാരിച്ചപ്പോ യെസ്, അതെ, ഇവളുടെ അതേ നാക്കില് പോണ ടൈപ്പ് ഓഫ് ബോയ് ആണ് ആ കുട്ടീന്ന് മനസ്സിലായി. അപ്പോ പക്ഷെ ഗേൾസിന്റെ ഒരു സ്വഭാവം ഉണ്ടല്ലോ, കുറച്ചു കാലം വെയിറ്റ് ചെയ്യാ. പക്ഷെ എങ്ങനെയൊക്കെ നോക്കിയിട്ടും ഈ പയ്യൻ ഇവിടെ വന്ന് Propose ചെയ്യുന്നില്ല. പക്ഷെ ഇവന്റെ മുഖത്ത് എല്ലാ ഭാവങ്ങളും ഉണ്ട് ഇവളോട് ഇഷ്ടമാണെന്നുള്ളതൊക്കെ. പക്ഷെ ഒരു ദിവസം എന്തായി, റൈസ് എല്ലാ ധൈര്യവും സംഭരിച്ച് പോയി Propose ചെയ്തു. അപ്പൊ തന്നെ ആ പയ്യൻ പറഞ്ഞു, താല്പര്യമില്ല എനിക്ക്, ഫ്രണ്ടായി കാണാനേ താല്പര്യമുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ റൈസിന് ആകെ സങ്കടായി. പക്ഷെ റൈസിന് എല്ലാ ഫീലും അടിച്ചിട്ടുണ്ട്, ഇങ്ങോര് ഇവളെ ഇഷ്ടാണ്, love ആണ് എന്നൊക്കെ തോന്നുന്ന പോലെ ഇവന്റെ എല്ലാ പെരുമാറ്റവും ഇവളോട് അങ്ങനെയായിരുന്നു. പക്ഷെ ഇങ്ങനെ പറഞ്ഞു, ഇപ്പോ എന്താ പറയാ, തനിക്ക് തെറ്റുപറ്റിപ്പോയോന്നൊക്കെ ഒരു സംശയത്തോടെയാണ് റൈസ് ചോദിച്ചേക്കുന്നത്. അപ്പം റൈസിനോട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാ, നമ്മുടെ ഒരു ടീനേജ് അല്ലെങ്കിൽ ഒരു ഡിഗ്രി ആ ഒരു പഠന കാലയളവില് നമുക്ക് നമ്മുടെ മനസ്സുണ്ടല്ലോ ഇത്തിരി ചഞ്ചലമായിരിക്കും. അപ്പൊ ആ ടൈമില് കുറേ പേരോട് ഇഷ്ടം തോന്നാം. പ്രത്യേകിച്ച് ഇങ്ങനെ നമ്മളെന്തൊക്കെ നമ്മുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ചുള്ള ഒരാളെ കിട്ടുമ്പോ ഉണ്ടല്ലോ നമുക്ക് കൂടുതൽ ആളോട് ഒരു കൂടുതൽ ഇഷ്ടം തോന്നാം കേട്ടോ. പക്ഷെ തിരിച്ചും ആള് ഇങ്ങനെയൊക്കെ കാണിച്ച്, അതായത് റൈസിനെ തോന്നിയെന്നല്ലേ പറഞ്ഞത്, റൈസിനോട് തിരിച്ചും ആൾക്ക് ഇഷ്ടമുള്ള പോലെ ആള് പെരുമാറിയിട്ടുണ്ടായിരുന്നു എന്നൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു എന്നല്ലേ പറഞ്ഞത്. അങ്ങനെയൊക്കെ ആയിട്ടും റൈസ് എന്നിട്ട് ഒരാളെ Propose ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അത്ര വലിയ എന്താ പറയാ ചെറിയ കാര്യമില്ല, അത് ഇത്തിരി വലിയ കാര്യമാണ്. ഒരാളോട് ചെന്ന് നേരിട്ട് പോയി ഇഷ്ടാന്ന് പറയലൊക്കെ, ധൈര്യം സംഭരിച്ച് പറയലൊക്കെ ഭയങ്കര വലിയ കാര്യാട്ടോ. ഭയങ്കര ഇന്നത്തെ കാലത്തുണ്ടല്ലോ നമ്മൾ ഫോണിൽ കൂടെ I love you പറയുന്ന പോലെയല്ല നേരിട്ട് ഒരാളുടെ മുമ്പേ പോയി ഒരാളെ Propose ചെയ്യാം. നമ്മുടെ തൊണ്ടത്തെ വെള്ളം വറ്റും, അത് അങ്ങനെയൊക്കെ ഒരവസ്ഥയോ ഞാൻ ഇങ്ങനെ കേട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു എന്റെ +2 ടൈമിൽ ഞാൻ ഒരു കുട്ടീനെ വന്ന് Propose ചെയ്യുമ്പോ ആ ഒരു ചേട്ടന്റെ മാനസികാവസ്ഥ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് വായിൽ ചിലപ്പോ വാക്ക് പോലും കിട്ടില്ല. നമ്മൾ അവിടെ ഇരുന്ന ഒരു എസ്സേ പേപ്പർ ഫുള്ള് പഠിച്ച് ചെന്നിരുന്നാലും നമുക്ക് നമ്മുടെ വായില് അക്ഷരങ്ങൾ പോലും കിട്ടില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഈ Propose എന്ന് പറഞ്ഞത്. അപ്പോ റൈസ് അവിടെ പോയി ആളെ Propose ചെയ്തു, അപ്പൊ തന്നെ നോ പറഞ്ഞു. പക്ഷെ എന്നാലും റൈസിന് ഫീൽ ചെയ്യേണ്ട ആൾക്ക് തന്നോട് ഇഷ്ടമുണ്ടെന്ന് എന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് ആ പയ്യന് ചിലപ്പോ ഇഷ്ടമുണ്ടാവും, പക്ഷെ ഇപ്പോ relationship ഇൽ താല്പര്യം ഉണ്ടാവില്ല. അല്ലെങ്കിൽ ഡിഗ്രി ആൾക്ക് വേണമെങ്കിൽ ഇപ്പോ ഫസ്റ്റ് ജോലി ആയിരിക്കാം ഇൻട്രസ്റ്റ്, അതിനൊക്കെ ശേഷം relationship വരണമെന്നായിരിക്കാം താല്പര്യം. അല്ലെങ്കിൽ ആളുണ്ടല്ലോ ചിലപ്പോ പറ്റിക്കായിരിക്കാം. ചിലവരുണ്ട് ഡിഗ്രി ടൈമിൽ മാത്രമുള്ള പ്രണയബന്ധങ്ങൾ, അതിന് താല്പര്യമുള്ളതായിരിക്കാം. മീൻസ് അങ്ങനെയായി പോവോന്നൊക്കെ വിചാരിക്കുന്നവരായിരിക്കും. ചിലവര് വെറുതെ ഫ്രണ്ട്ഷിപ്പ് മാത്രം വിചാരിക്കുന്നവരായിരിക്കും കേട്ടോ. ചിലപ്പോ ആൾക്ക് തന്നോട് ഇഷ്ടം ഉണ്ടെങ്കിലും തുറന്നു പറയാനുണ്ടെങ്കിൽ അത് വിട്ടേക്കുക, അതിന്റെ പുറകെ പോയി മോള് സങ്കടപ്പെടണ്ട. കാരണം ആൾക്ക് തന്നോട് ഇഷ്ടം ഉണ്ടെങ്കിലും അത് തുറന്നു പറയാൻ താല്പര്യം ഉണ്ടാവില്ല. ചിലവർ അങ്ങനെയുണ്ട് കേട്ടോ. ഇങ്ങനെ ഞാൻ മെയിൻറ്റെയിൻ ചെയ്ത് പൊക്കോട്ടെ, ഡിഗ്രി കഴിയുമ്പോ ആള് വേറെ വഴി ഞാൻ വേറെ വഴി, അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരും ഉണ്ട്. അപ്പോ എന്തായാലും അതോർത്ത് വിഷമിക്കേണ്ട. ഇനിയിപ്പോ ആളെങ്ങാനും വരിക വെച്ചാൽ മോൾക്ക് ഭാവിയിൽ, നമ്മുടെ റൈസിന് ഭാവിയിൽ താല്പര്യം ഉണ്ടെങ്കിൽ അപ്പൊ നോക്കാം. അല്ലാണ്ട് ഇപ്പൊ ഇതിനു വേണ്ടി കാത്തിരിക്കേണ്ട, ഫ്ലോപ്പ് ആയിരിക്കും. കാരണം ആളപ്പൊ തന്നെ ഇഷ്ടമില്ല എന്ന് പറഞ്ഞല്ലോ. അപ്പൊ എന്തായാലും ഇനി അതൊന്നും നോക്കണ്ട, പഠനത്തിൽ ഫോക്കസ് ചെയ്യാം. ഞാൻ പറയാ വെച്ചാൽ വേറെ ഒരാളോട് ഇഷ്ടം തോന്നിയാലും കുഴപ്പമൊന്നുമില്ലേ. ഇദ്ദേഹത്തിന് അതായത് റൈസിന്റെ ഈ കോമൺ ഫ്രണ്ട് പറഞ്ഞ ബോയിനെ ഇനി മനസ്സിൽ വെക്കണമെന്ന് ഒരു ഇതുമില്ല കേട്ടോ. മോൾക്ക് ഇനിയും കുറച്ചും കൂടി കഴിഞ്ഞ് മോളുടെ താല്പര്യങ്ങൾ മാറും. അപ്പൊ ഇത്തിരിയും കൂടി വേറൊരു അവസ്ഥയിലോട്ട് പോകും. ഇത്തിരി കൂടി വലുതാകുമ്പോ മോളുടെ ചിന്താഗതികൾ മാറും. അപ്പൊ അങ്ങനെ ഒരാളെ കണ്ട അപ്പൊ എന്തായാലും പറയാം, തനിക്ക് ഞാൻ പ്രൊപ്പോസൽസ് വരൂടോ. എന്തായാലും ഇതിപ്പോ താൻ അങ്ങോട്ട് പോയി Propose ചെയ്ത് നിങ്ങൾക്ക് എന്താണെന്നറിയോ, വേവ് ലെങ്ത് മാച്ചായി തോന്നിയ കാരണമായിരിക്കും തനിക്ക് ഇങ്ങനെ ഇതായത്. ഇതൊന്നും ചിന്തിച്ചിരിക്കണ്ട, എന്തായാലും ഇട്ട് കളഞ്ഞേക്കുക, കുഴപ്പമില്ല കേട്ടോ. എന്തായാലും പഠനത്തിൽ ഫോക്കസ് ചെയ്യുക, എന്തായാലും നല്ലൊരു ജോലി വാങ്ങാൻ നോക്കാം കേട്ടോ. അടുത്ത ചോദ്യത്തിലോട്ട് പോവാം. അടുത്ത ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ആളെ നമുക്ക് എന്ത് പേരിടാം? വീറ്റ് എന്ന് പേര് കൊടുക്കാം കേട്ടോ. അപ്പൊ വീറ്റിന്റെ കല്യാണം കഴിഞ്ഞിട്ട് 3 വർഷമായി. പക്ഷെ ഇതുവരെ ഇന്റിമേറ്റ് ആയിട്ട് ഒന്നും തന്നെ, നോ ഇന്റിമേറ്റിംഗ് എന്നാണ് പറയുന്നത്. ഇന്റിമേറ്റ് ആയി ഒന്നും തന്നെ നടന്നിട്ടില്ല, സെക്ഷൽ ആയിട്ട് നടന്നിട്ടില്ല, ഫിസിക്കലി സെക്ഷലി ഒന്നും നടന്നിട്ടില്ല എന്നാണ് പറയുന്നത്. ഭർത്താവ് അതായത് ഒരു ഇനീഷ്യേറ്റീവ് എടുത്ത് വീട്ടിൽ പോയാലും ഭർത്താവ് തന്നെ അവോയ്ഡ് ചെയ്യാണ് എന്നൊക്കെയാണ് പറയുന്നത്. എന്താണ് കാരണം എന്നാണ് ചോദിച്ചേക്കണേ കേട്ടാ.
എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിലത്തെ കേരളത്തിലത്തെ മിക്ക ബോയ്സും കല്യാണം കഴിക്കുന്നത് തന്നെ ബോയ്സിന് ഒരു ലൈസൻസ്, സെക്സിന് വേണ്ടിയുള്ള ഒരു ലൈസൻസ് ആണല്ലോ കല്യാണം. അപ്പോൾ അതിനു വേണ്ടിയാണ് ഈ കേരളത്തിലത്തെ മിക്ക ബോയ്സും, ഒരു 50% ബോയ്സും വിവാഹം കഴിക്കുന്നത് തന്നെ സെക്സിന് വേണ്ടിയാണ്. ബാക്കി കാര്യങ്ങളൊക്കെ ബാക്കി പെർസെൻറ്റേജ് കുറച്ച് പേരൊക്കെ ഉള്ളൂ. അപ്പം എന്നിട്ട് കല്യാണം കഴിഞ്ഞിട്ട് 3 വർഷമായി no intimate no sexual relationship എന്നൊക്കെ പറയുമ്പോൾ ആളപ്പോ ചിലപ്പോ എനിക്ക് തോന്നുന്നതാണ് ഇന്നത്തെ കാലഘട്ടത്തില് നമ്മുടെ ഗേ ആവാം, ലെസ്ബിയൻ ആവാം, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. ചിലപ്പോ ഇദ്ദേഹം വേണമെങ്കിൽ എന്തെങ്കിലും ഗേ ആവാം, അതായിരിക്കും സെക്ഷലി ഒരു സ്ത്രീയോട് ഇൻട്രസ്റ്റ് ഇല്ലാതിരിക്കുന്നത്, അങ്ങനെയായിരിക്കാം. അല്ലെങ്കിൽ ആളെങ്ങാനും തൻ്റെ അടുത്ത് ഇന്റിമേറ്റ് ചെയ്യാൻ വന്നപ്പോൾ, അല്ലെങ്കിൽ ആ ഒരു ഇതിൽ വന്നപ്പോ നിങ്ങളപ്പോ ഇൻട്രസ്റ്റ് പ്രകടിപ്പിച്ചിട്ടുണ്ടാവില്ല, എന്തെങ്കിലും ഹേർട്ട് ചെയ്യപ്പെടാം, ഏതെങ്കിലും സാഹചര്യത്തിൽ ഈ മെയിലിന്റെ ഈഗോ ഹേർട്ട് ആയിപ്പെടാം. ഇപ്പം ഗേൾസ് ആണെങ്കിൽ പെട്ടെന്ന് കാര്യങ്ങൾ മറക്കും, കാരണം കുറച്ചു നേരം അപ്പോഴത്തെ ഇതിന് പറയും മറക്കും. പക്ഷെ ബോയ്സിന്റെ ഉള്ളില് അത് കുറേ കാലം നിൽക്കുന്നാണ് ഒരു സയന്റിഫിക്കലി പറയപ്പെടുന്നത്. അപ്പം എന്തെങ്കിലും ആളുടെ ഈഗോ ഹേർട്ട് ആയിപ്പെടാം, അല്ലെങ്കിൽ ഗേ ആവാം, അങ്ങനെയൊക്കെ ചാൻസസ് ഉണ്ട്. ഇതിപ്പോ അല്ലെങ്കിൽ ഇത്ര നാളുണ്ടായില്ലല്ലോ, ഇനിയിപ്പോ ഒരു ഇനീഷ്യേറ്റീവ് എടുക്കാൻ ആൾക്കൊരു ധൈര്യക്കുറവ് ഉണ്ടാവാം, അങ്ങനെയൊക്കെ കേസുകൾ ഉണ്ട്. എന്തായാലും ഭർത്താവിനോട് കാര്യം തുറന്ന് സംസാരിക്കുക കേട്ടോ. എന്താണെന്നറിയോ, ഇന്നത്തെ കാലഘട്ടത്തിൽ കമ്മ്യൂണിക്കേഷൻ ആണ് ഏറ്റവും കുറവ്. നമ്മൾ അല്ലറ ചില്ലറ കാര്യങ്ങളൊക്കെ വർത്താനം പറയുന്നുണ്ട്. എന്റെ ഫോണില് വൈഫൈ കഴിഞ്ഞു, അല്ല എന്റെ ഫോണില് റീചാർജ് കഴിഞ്ഞു, അപ്പൊ റീചാർജ് ചെയ്ത് തരണം, എനിക്ക് നെക്സ്റ്റ് ഒരു വെഡിങ് വരുന്നുണ്ട്, അതിന് പുതിയ ഡ്രസ്സ് എടുത്ത് തരണം, അല്ലെങ്കിൽ നാളേക്ക് ഇന്ന പരിപാടിക്ക് പോകണം, ഇന്ന ഐറ്റം വാങ്ങണം എന്നൊക്കെ നമ്മള് പരസ്പരം കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മുടെ ലൈഫിനെ പറ്റിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ ഇന്റിമേറ്റ് ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നില്ല, പ്രത്യേകിച്ച് വീട്ടില്, പ്രത്യേകിച്ച് ഈ പാർട്ട്നേഴ്സ് തമ്മിൽ. അതാണ് ഏറ്റവും കൂടുതൽ ഇന്നത്തെ കാലത്ത് ആവശ്യം. അല്ലാതെ എനിക്കിന്ന് പപ്സ് വാങ്ങി തരണം, അല്ലാണ്ട് എനിക്കിന്ന് സമൂസ വാങ്ങി തരണം, തിന്നലും കുടിക്കലും മാത്രല്ല ഒരു ജീവിതം എന്ന് പറയുന്നത്. അതിന് നിങ്ങൾ പരസ്പരം നിങ്ങളുടെ വൈകാരികമായ കമ്മ്യൂണിക്കേഷൻസും അതിൽ പെടണം. അപ്പോൾ ഇതിനെ പറ്റിയൊക്കെ കൂടുതൽ നിങ്ങളുടെ ഭർത്താവായിട്ട് തന്നെ സംസാരിക്കുക കേട്ടോ വീട്ടിൽ. അത് എന്നിട്ടും ഭർത്താവിനൊരു ധൈര്യക്കുറവ് അങ്ങനെയൊക്കെ തോന്നുകയാണെങ്കിൽ താൻ സംസാരിച്ചിട്ട് ഇത് ഇഷ്യൂ മാറുന്നില്ലെങ്കിൽ എന്തായാലും ഒരു സെക്ഷൽ കൗൺസിലറിനെ അല്ലെങ്കിൽ ഒരു നല്ലൊരു കൗൺസിലിങ്ങിനെ കൊണ്ടുപോയി ചോദിക്കുക. അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് വല്ല ബെസ്റ്റ് ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടാവുമല്ലോ, ആള് സംസാരിക്കാൻ നല്ലതാണെങ്കിൽ ആളോട് കാര്യം തുറന്നു പറയുക, ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട് എന്താണെന്നൊന്ന് ചോദിക്കാമോ എന്ന രീതിയിൽ. പക്ഷെ ആ ചോദിച്ച ആള് ഭർത്താവിനോട് ചോദിച്ച് വേറെ പ്രശ്നം കളിയാക്കലൊന്നും ഉണ്ടാവരുത്, എന്നിട്ട് ഈ ഭർത്താവ് വന്ന് നിങ്ങളായിട്ട് പ്രശ്നം ഉണ്ടാവരുത്. ഏറ്റവും നല്ലത് കൗൺസിലിംഗ് തന്നെയാണ്. അതിലും നല്ലതാണ് നിങ്ങൾ സ്വയം പോയി സംസാരിക്കുക കേട്ടോ.
ഇപ്പൊ എന്നോട് മെയിൽ അയച്ചില്ലേ, നിങ്ങളുടെ ഡൗട്ടൊക്കെ ചോദിച്ചില്ലേ, അതേപോലെ നിങ്ങൾ ഈ കാര്യം നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനോട് ചോദിക്കുക കേട്ടോ. അപ്പൊ കമ്മ്യൂണിക്കേറ്റ് ചെയ്യൂ. കമ്മ്യൂണിക്കേഷൻ കുറേ കാര്യങ്ങളെ ഹീൽ ചെയ്യും കേട്ടോ. ഈ കേസ് ഉണ്ടല്ലോ, നിങ്ങൾ കൗൺസിലറിനെ കാണാം, അല്ലാതെ ഒരിക്കലും ഫ്രണ്ട്സിന്റെ ഇടയിലോ, അതായത് നിങ്ങളുടെ ഫ്രണ്ട് സർക്കിൾ ഉണ്ടല്ലോ ഗേളിന്റെ, അതായത് വീട്ടിന്റെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്, എന്റെ ഭർത്താവ് ഇങ്ങനെയാണ് എന്താ ചെയ്യാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒന്നും ഇടപെടുത്തേ ചെയ്യരുത്. പിന്നീട് ഈ ഫ്രണ്ട്സ് നിങ്ങളെ കളിയാക്കും, ഇവളതിന് ഇത്ര വർഷമായി ഒന്നും ആയിട്ടില്ല, ആ മോഡലിലൊക്കെ കളിയാക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഫ്രണ്ട്സിനോട് ഈ കാര്യം പറയാണ്ടിരിക്കുക, അതുപോലെ ഫാമിലി മെമ്പേഴ്സിനൊന്നും അറിയിക്കാണ്ടിരിക്കുക. അത് ഫാമിലിയിലൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ വേറെ ഒരു ഇഷ്യൂ ഉണ്ടാവില്ല, ഈ കേസിൽ മാത്രമേ ഇഷ്യൂ ഉണ്ടാവുള്ളൂ. ഇത് കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ മാറും. അത് ഫാമിലിയിലും ഫ്രണ്ട്സിന്റെ ഇടയിലും പറഞ്ഞ് കോളാക്കി അവര് വീട്ടിൽ വന്ന് സംസാരിച്ച് അടിയായി രണ്ട് വീട്ടുകാർ തമ്മിൽ പ്രശ്നമായി, അതിനൊന്നും നിക്കണ ഏറ്റവും നല്ലത് നിങ്ങൾ തമ്മിൽ പരസ്പരം സംസാരിക്കുക, ഒരു നല്ല കൗൺസിലറിനെ കാണുക, ഒക്കെ മാറും കേട്ടോ. ഇതൊന്നും ചിന്തിച്ചിരിക്കേ വേണ്ട, നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യൂ. കമ്മ്യൂണിക്കേഷൻ will heal എന്നാണ് പറയപ്പെടുന്നത്. നമുക്ക് എന്തായാലും അടുത്ത ചോദ്യം നോക്കാം. അടുത്ത ചോദ്യം ചോദിച്ച ആളെ നമുക്ക് എന്ത് പേരിടാം? ബാർലി എന്ന് പേരിടാം കേട്ടോ. ബാർലിക്ക് 17 വയസ്സായി, തീരെ ബ്രസ്റ്റ് ഇല്ല, ഫോട്ടോ എടുക്കാൻ പോലും ഭംഗിയില്ലാത്ത പോലെ, സാരിയൊക്കെ എടുക്കുമ്പോഴൊന്നും അത്ര രസമില്ല കാണാനെന്നാണ് പറയപ്പെടുന്നത്. അപ്പോ എന്താ വെച്ചാ നമ്മുടെ ബാർലി എന്ന് പറയുന്നത് 17 വയസ്സല്ലേ ആയുള്ളൂ. ബ്രസ്റ്റ് എന്നൊക്കെ പറയുന്നത് ഇനിയും കുറച്ചും കൂടി ഏജിനുള്ളിൽ അതൊക്കെ വലുതായിക്കോളും. അതിനെ പറ്റിയൊന്നും ബോധർ ചെയ്യണ്ട. നമ്മുടെ പലവരും മുടി എന്ന് പറയുന്നത് പലതും ഡിഫറെന്റ് അല്ലേ. ഇപ്പൊ എന്റെ മുടി പോലെ ആവില്ലല്ലോ ബാർലിയുടെ മുടി ഉണ്ടാവുക, അല്ലെങ്കിൽ എന്റെ സ്കിൻ ടോൺ ആവില്ലല്ലോ ബാർലിക്ക്, അതേ സ്കിൻ ടോൺ ആവില്ലല്ലോ ബാർലിയുടെ അമ്മയ്ക്ക്, അതാവില്ലല്ലോ ബാർലിയുടെ കസിൻസിനൊക്കെ വരിക. എല്ലാവരും ഡിഫറെന്റ് ആണല്ലേ. അപ്പം ഈ ബ്രസ്റ്റ് സൈസ് എന്ന് പറയുന്നതൊക്കെ അത് നോക്കേണ്ട ആവശ്യമില്ല, അതൊക്കെ പലരിലും പല ഇതായിരിക്കാം, അല്ലെങ്കിൽ ജനറ്റിക്കലി അങ്ങനെ ആയിരിക്കാം. ബാർലിയുടെ അമ്മയ്ക്കും സൈസ് കുറവായിരിക്കാം, അത് കാരണമായിരിക്കാം. അങ്ങനെ ബാർലിയുടെ ഫാമിലി മെമ്പേഴ്സിലൊക്കെ കുറെ പേര് ഇങ്ങനെ പാരമ്പര്യമായിട്ട് ഈ ബ്രസ്റ്റ് സൈസ് ഒക്കെ വരാം കേട്ടോ. പിന്നെ അത്ര ഇഷ്യൂ ആണ് ചില ഡ്രസ്സിൽ ഫോട്ടോ എടുക്കുമ്പോഴൊക്കെ നല്ല രീതിയിൽ വേണമെങ്കിൽ പാഡഡ് ആയിട്ടുള്ള ബ്രാസ് യൂസ് ചെയ്യാം. പിന്നെ ബ്രസ്റ്റിനുള്ള എക്സസൈസ് ഉണ്ട്, അത് നോക്കാം. എന്താണ് പാഡഡ് ആയിട്ടുള്ള ബ്രാസ് യൂസ് ചെയ്താൽ തന്നെ ഒട്ടുമിക്ക പ്രശ്നങ്ങളും മാറും, നല്ല ഷേപ്പിൽ നിൽക്കും കേട്ടോ. അതൊക്കെ യൂസ് ചെയ്താൽ മതി, അല്ലാതെ ഇതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട, ഇതൊക്കെ ചെറിയ കാര്യമല്ലേ ഉള്ളൂ. അടുത്ത ചോദ്യം നോക്കാം. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് ഒരു കോമൺ ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ. നമ്മളെല്ലാരും പാഡ് യൂസ് ചെയ്യൂലേ. അപ്പോ അടുത്ത ചോദ്യം വന്നേക്കുന്നത് എന്താ വെച്ചാൽ 6 മണിക്കൂറിൽ കൂടുതൽ പാഡ് വെച്ചാൽ എന്താ കുഴപ്പമെന്നാണ് ചോദിച്ചിരുന്നത്. 6 മണിക്കൂർ ഒരു പാഡിന് അതിൻ്റെതായ ഒരു കപ്പാസിറ്റി ഉണ്ട്. 4 to 6 മണിക്കൂറാണ് ഒരു പാഡിന്റെ കപ്പാസിറ്റി. നിങ്ങൾ ജസ്റ്റ് പീരീഡ്സ് ആവാത്ത സമയത്ത് ഒരു പാഡ് എടുത്ത് അതിലിത്തിരി വെള്ളം ഒഴിച്ച് നോക്കുക, എത്രത്തോളം നേരം അത് ലീക്ക് ആവാണ്ടിരിക്കും. ഓരോ മണിക്കൂർ കൂടുമ്പോ കൂടുമ്പോ തിരിച്ച് തിരിച്ച് ഒന്നിച്ചൊരു ഗ്ലാസ് ഒന്നും കൊണ്ട് ഒഴിക്കരുത്, ഇത്തിരിശ്ശെ ഇത്തിരിശ്ശെ ഒഴിച്ചു നോക്കുക. അപ്പോ ആ പാഡിന്റെ കപ്പാസിറ്റി നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും അല്ലെ? അപ്പോ ഒരു 6 മണിക്കൂറിൽ കൂടുതലായി അതിന് അത്ര കപ്പാസിറ്റി ഉള്ളൂ. പിന്നെ അത് ലീക്ക് ആവാനായിട്ട് തുടങ്ങും. പിന്നെ ഈ പാഡ് കുറെ നേരം വെച്ചാൽ അതിനുള്ള ഒരു പഞ്ഞി പോലത്തെ മെറ്റീരിയൽ ആണ്. അതിക്ക് ഈ ബ്ലഡും ഈ പീരീഡ്സ് ടൈമിൽ നമുക്ക് യൂറിനും ഇടയ്ക്കിടയ്ക്ക് തുള്ളി തുള്ളിയായി പോവും. നമ്മൾ തുമ്മലൊക്കെ തുമ്മിയ അപ്പൊ ഓരോ തുള്ളി ലീക്ക് ആവണ പോലെ നമുക്ക് തോന്നൂല്ലേ? അപ്പൊ അങ്ങനത്തെ ഒക്കെ അവസ്ഥയില് ഈ പാഡ് 6 മണിക്കൂറിൽ കൂടുതൽ വെക്കുമ്പോ അത് ലീക്കാവും. അത് മാത്രമല്ല പൊട്ട സ്മെല്ല് ഇതിന്ന് വരും. നിങ്ങളുടെ ക്ലാസ്സിൽ പീരീഡ്സ് ഞങ്ങൾ പഠിക്കുമ്പോൾ ഇങ്ങനെയാണ്, ഒരു കുട്ടി പീരീഡ്സ് ആണോന്ന് അറിയാം പെട്ടെന്ന് മനസ്സിലാവും. കാരണം അവരെ ഒരു പ്രത്യേക മണം വരും. കാരണം എന്താ, സ്കൂൾസിലൊക്കെ നമ്മൾ പാഡ് പെട്ടെന്ന് മാറ്റില്ലേ, രാവിലെ വെച്ച് വരും, വീട്ടിൽ പോണവരെ വെക്കും, അങ്ങനെയൊക്കെയല്ലേ. അപ്പൊ ഈ സ്മെല്ല് അടുത്തിരിക്കുന്ന ആൾക്ക് മനസ്സിലാവും നിങ്ങൾ പീരീഡ്സ് ആണ്. അപ്പൊ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ പീരീഡ്സ് ആയതിനെ നാലാളെ അറിയിക്കണേ, അതിന്റെ ആവശ്യമില്ലല്ലോ. അപ്പൊ അതൊക്കെ ഒഴിവാക്കാനായിട്ട് ഈ മണം ഒഴിവാക്കാം. അപ്പുറത്തിരിക്കുന്ന ആളുടെ അവർക്കൊരു ശല്യാവില്ലേ, അവര് തുറന്നു പറയുന്നില്ലെങ്കിലും ചിലപ്പോ അവർക്കതൊരു ശല്യമായിരിക്കാം. അപ്പൊ നിങ്ങൾ ആ സ്മെല്ലൊക്കെ ഒഴിവാക്കാനായിട്ട് നിങ്ങൾ 6 മണിക്കൂറിന് കൊണ്ട് പാഡ് യൂസ് ചെയ്യാണ്ടിരിക്കുക കേട്ടോ. ഇന്നത്തെ ചോദ്യം ഇവിടെ Girly Talk ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിച്ചാലോ. അപ്പൊ വീണ്ടും പുതിയൊരു എപ്പിസോഡ് വരേക്കും ബൈ ബൈ ഗൈസ്. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമന്റ് ഇടാൻ മറക്കാതിരിക്കുക കേട്ടോ. അപ്പൊ എന്തായാലും പുതിയൊരു വീഡിയോ ഉടനെ ഉണ്ടാവും. അതുവരേക്കും tata, bye bye. Hello hello, പോവല്ലേ പോവല്ലേ, നമ്മുടെ നെക്സ്റ്റ് പാർട്ടിന്റെ വീഡിയോ ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും കാണാം കേട്ടോ. Girly Talkന്റെ വേറെ പാർട്ടിന്റെ വീഡിയോ ആണേ.